Desk Kerala Vision News.
ക്രൂര റാഗിങ്ങിന് ക്രൂര റാഗിങ്ങിനിരയായി ജീവനൊടുക്കിയ പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന് നീതി ലഭിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് അച്ഛൻ ജയപ്രകാശ്. കേസിൽ രാഷ്ട്രീയ നേതാവും പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരാണ് പ്രതികളെ രക്ഷപ്പെടുത്തിയത്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് പ്രതികൾക്ക് തുടർ പഠനത്തിന് അവസരം കിട്ടി. റാഗിങ്ങിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഇനിയൊരു രാഷ്ട്രീയ നേതാവും രംഗത്ത് വരരുത്. അതിനുള്ള ക്യാമ്പയിൻ തുടങ്ങുമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇല്ല, സർക്കാർ സമുദായത്തിന് തന്നെ ഞാൻ കുറ്റം പറയും. ഇതിപ്പോൾ ഏത് സർക്കാരായിരുന്നാലും ഞാനതിൽ പ്രത്യേക പാർട്ടിയെ പറയുകയല്ല. അവർക്ക് അങ്ങനെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്കൊരു വിധി വാങ്ങിക്കൊടുത്തു. കൊലപാതകം ചെയ്ത കുറ്റവാളികൾക്ക് തന്നെ പഠിക്കാനും എക്സാം എഴുതാനും പിന്നെ തുടർന്ന് പഠിക്കാനും ആ കോളേജിലല്ലെങ്കിൽ വേറൊരു കോളേജിൽ അവിടെ പോയി പഠിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതാരാ? ഈ ഇവിടുത്തെ സംവിധാനം. എൻ്റെ മകൻ്റെ കുറ്റവാളിയെ ഇത് കൊലയാളിയെ കൊണ്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് അവിടുത്തെ പഴയ എം എൽ എ ആയിരുന്ന അവിടുത്തെ ശശീന്ദ്രനാണ്. പഴയ എം എൽ എയും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശശീന്ദ്രനാണ്. ഇപ്പോഴും രക്ഷപ്പെടുത്തുന്നത് അവിടെ ഇടുക്കി ഇടുക്കിയുടെ ആശാൻ എന്ന് പറയുന്നവനാ, ആശാന, ഇടുക്കി ആശാൻ എം എം മണിയാ. അപ്പം ഇവരെല്ലാവരെയും എനിക്ക് ഞാൻ തുറന്ന് പറയും, ഇവരൊക്കെ ഇതാണ് കുറ്റവാളി രക്ഷ കുറ്റം ചെയ്തിട്ട് വന്നാൽ അല്ലെങ്കിൽ ആ ഒരു റാഗ് ചെയ്തിട്ട് വന്നാൽ നമ്മൾ രക്ഷിക്കാനായിട്ട് ഒരു നേതാവും ഒരു പോലീസുകാരനും അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനും തയ്യാറാവരുത്. ആ രീതിയിൽ പേടിക്കണം. അത് നമ്മൾ അതിനുള്ള ക്യാമ്പയിനും കൂടെ പതുക്കെ വരും. അതുകൊണ്ട് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റാഗിങ്ങിനെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. എല്ലാ റാഗിംഗ് കേസുകളിലും എസ് എഫ് ഐ ഒരു വശത്തുണ്ട്. സർക്കാർ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയ അഴിഞ്ഞാടുകയാണെന്നും അലോഷ്യസ് Thiruvananthapuram ത്ത് പറഞ്ഞു.
ഒരുപക്ഷെ സിദ്ധാർത്ഥ.